മിനിഞ്ഞാന്നേ കടയിലൊന്നും പെട്ടിരുന്ന ആ മഞ്ഞ ചുരിദാർ ഭയങ്കര രസമായിരുന്നു കേട്ടോ. സീരിയസ് ആയിട്ട് ഞാനങ്ങനെ എല്ലാ പെമ്പിള്ളേരെയൊന്നും വിളിക്കാറില്ല, തന്നെ മാത്രമേ വിളിക്കൂ. പിന്നെ ഞാനൊരു ഉമ്മ തരട്ടെ?
ഞാൻ തന്നോ മതിയാടാ.
ഓക്കെ അച്ഛാ.
അല്ലേ, ഞാൻ കൊടുക്കടാ ഉമ്മ.
ഓ ശരി അച്ഛാ, ശരി അച്ഛാ, പിന്നെ വിളിക്കാം അച്ഛാ. മുതലാളി വന്നു.
ആരുടെ
ആ അച്ഛന് പെട്ടെന്ന് ഉമ്മ വേണോ?
അച്ഛനും ഉമ്മ വേണോന്നാ?
അപ്പൊ അച്ഛൻ എനിക്ക് സ്നേഹിച്ചൂടാ? അയ്യോ, നിങ്ങൾ അച്ഛനാണെങ്കിൽ നിങ്ങൾ വിളിക്കണം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അച്ഛൻ മഞ്ഞ ചുരിദാറിട്ടാണ് നിൽക്കുന്നത് തന്നെ?
ആ, അച്ഛനെ മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഒരു കാര്യം ചെയ്യും, തമിഴ്നാട്ടിൽ പോയി കുറച്ച് ബോളി മേടിച്ച് പുറത്ത് ദേഷ്യം ദേഹത്ത് മൊത്തം വെച്ച് കെട്ടാൻ പറ പുള്ളി എടുത്ത്.
ആ
ഓ പിന്നെ മഞ്ഞ. ഇന്ന് ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം.
എന്ത്
ഇന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. നീ ഈ കടയിൽ വരുന്ന പെമ്പിള്ളേരുടെ അപമര്യാദയായിട്ട് പെരുമാറുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുക.
ഞാൻ എന്താ അപമര്യാദയായിട്ട് പെരുമാറി?
നീ പെമ്പിള്ളേർക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നു, പാസ്വേഡ് ഇട്ട് കൊടുക്കുന്നു, മാല ഇട്ട് കൊടുക്കുന്നു, ഇതിനൊക്കെ ദേഹത്തോടേണ്ട കാര്യം
അയ്യോ, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്, എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
ഡ്യൂട്ടിയുടെ ഭാഗമല്ല. നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. നിനക്ക് ഒറ്റ കാര്യത്തിലാണ് നിനക്ക് അഹങ്കാരം. എന്താണെന്നറിയോ? നിനക്ക് ഇംഗ്ലീഷ് അറിയാം, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്. ഇറങ്ങടാ,
ഞാൻ അവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് പോയി അവസാനം ഞാൻ പോവാം.
ഇറങ്ങടാ എന്റെ കടയിൽ നിന്ന്.
അവസാനം ഇംഗ്ലീഷ് അറിഞ്ഞൂടാ നിൽക്കുമ്പോ.
സഹിക്കുന്നേ ഒരു പരിധിയുണ്ട് നിന്നെ കണ്ടുപോരുന്നെ.
Hello, good morning. Myself, Monica, and this is my husband, Tanku. See, I would like to purchase some new trendy ornaments. Can you help us, sir?
ഇത് എന്റെ കടയല്ല. ഇതിന്റെ മുതലാളിയെ ഇന്ന് രാവിലെ ഒരു സായിപ്പ് വെടിവെച്ചങ്ങ് കൊന്ന്.
What?
ഇനി രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഫാന് കെട്ടി തൂങ്ങി മരിക്കും ഞാൻ.
Tanku, what is this?
ഒന്ന്
Oh, God.
ഞാൻ നീ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടാവുമല്ലോ,
ചില പരസ്പര സഹായമാണല്ലോ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകം.
ആണല്ലോ.
അതാണ് ഇത്രയും നാൾ കൊണ്ട് നീ എൻ്റെ കടയിൽ വർക്ക് ചെയ്യുന്നടാ.
പിന്നെ
പിന്നെ ഞാൻ നിന്നെ ഒരു അന്യനായിട്ട് കണ്ടിട്ടുണ്ടോ?
ആ
ഇത് നിന്റെ കട എന്ന് പറയുമ്പോൾ എൻ്റെ കടയാണല്ലോ. അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കണം.
ആ എഴുതി വെച്ചിട്ടുണ്ടോ?
ഞാൻ മെഴുകി വെച്ചേക്കുവാണല്ലോ.
ആ അത് തന്നെ. അപ്പൊ എന്ത് വേണം?
ആ നീ അറ്റൻഡ് ചെയ്യുന്നു.
ഞാൻ ചെന്ന് അറ്റൻഡ് ചെയ്യണം. ഇല്ല, ഞാൻ ചെറുപ്പം പെമ്പിള്ളേരെ ദേഹത്തൊക്കെ പിടിക്കും, അത് എൻ്റെ ഒരു ആണോ?
കുഴപ്പമില്ലടാ, എന്താന്ന് വെച്ചാ ചെയ്യടാ. ആ ചെയ്.
കുഴപ്പമില്ല. Excuse me ma'am, come on.
Hi. Hello, gentlemen.
Yes, ഒരുപാട്
Hi. See, show me some new fashion rings.
Yes yes.
Yeah.
ഇന്ന് ഞങ്ങള് പിന്നെ വെഡിങ് ആനിവേഴ്സറി ആണേ.
Okay.
ആ
അപ്പോൾ ഇവക്കൊരു സ്വർണം വേണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആണല്ലേ.
Yes.
ഇത് എൻ്റെ വൈഫ് മൊണീക്ക.
അതെ, എന്താന്ന് വെച്ചാ ഞവണിക്കൊക്കെ കൊടുത്തോളൂ കേട്ടോ. വേറെ അല്ല, ഞാൻ പറഞ്ഞ, അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഞമണിക്കേ ഞമണിക്കേ, എന്തോ താൻ പറഞ്ഞത്?
അല്ല അല്ല.
താൻ എന്തോ പറഞ്ഞത്? എടോ, എന്റെ വൈഫിന്റെ പേരാ മൊണീക്ക. മര്യാദ സംസാരിക്കരുത്, മനസ്സിലായോ?
Tanku!
എന്താ തങ്കു മര്യാദ സംസാരിക്കരുത് ഇയാള്.
Tanku, go back.
ആ മേഡത്തിന് നല്ല ഒരുപാട് ഓർണമെന്റ്സ് ഉണ്ട്.
Okay, show me.
പ്ലീസ്
Sure.
എന്ന് നോക്കിയേ.
Sweet.
എന്തുകൊണ്ട് ലാഭം ഇവന് മാത്രമാണല്ലോ. എന്തോ ടൈറ്റാനിക് സിനിമ. നീ തുപ്പിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീർന്നു.
യെസ് യെസ് യെസ്, അതെ അതെ.
കപ്പൽ മുങ്ങുന്ന കാര്യം കപ്പിത്താൻ അറിയുന്നില്ലല്ലോ.
ഒരു 2 ലോഡ് ബിസ്ക്കറ്റ് ഇറക്കിയേരെ.
ഇയാള് ബിസ്ക്കറ്റ് കുറയ്ക്കൊണ്ടിരിക്കും, ഇവിടെ സ്വർണ്ണവേട്ട നടക്കുന്നു.
എന്നാണ് കാണിച്ചത്?
ഇറങ്ങിട്ട് കൊടുത്തോ.
എന്താ ഇങ്ങോട്ട് കൊടുത്ത്? എടോ, എന്റെ വൈഫിന്റെ കൈ തൊട്ടാണല്ലോ ഇങ്ങോട്ട് കൊടുക്കുന്നത്.
അയ്യോ പിന്നെ ഞാൻ മജീഷ്യൻ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കായി.
മര്യാദ കാണിക്കുന്നത് പറഞ്ഞ മനസ്സിലായ എനിക്ക് കേട്ടോ.
Thanku,
എന്നാലും തന്റെ കൈ പിടിച്ചിട്ട്
Thanku, go back. Go. ഞാൻ പറഞ്ഞിട്ടില്ലോടോ മിണ്ടായിരിക്കാൻ. എന്റെ സ്വഭാവം അറിയാലോ, കാല് വരെ നിർത്തി. Hi.
Yes,
So, show me another one.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി മേഡം, എല്ലാം നോക്കിയല്ലോ.
സുരേഷ് വരുന്ന നിമിഷം ഇനി വന്ന്.
മേഡം എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
Oh,
എടാ മേനക്കെട്ടവനെ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ വരുന്ന പെമ്പിള്ളേരുടെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറുന്നു.
ആ ഞാനങ്ങനെയാണ് എൻ്റെ സ്റ്റൈൽ.
അങ്ങേ അയ്യാ
ഒരു മോതിരം മിസ്സായി മേഡം, ഒരു മോതിരം മിസ്സായി കേട്ടോ, സോറി.
മോതിരം മോതിരം മോതിരം
ആ
മോതിരം.
അത് ഇവിടെ നോക്കണ. ഏത് കളഞ്ഞോ മോതിരം കൊണ്ട്?
അല്ല, ഒരു റിങ് മിസ്സായി.
ഒരു കാര്യം ചെയ്യ്.
ഇല്ല അല്ല, മറ്റേ
അല്ല ഏത് മോതിരോടാ?
അല്ല, നമ്മളിത് പരിശോധിക്ക്.
വജ്രമോതിരം.
കാര്യം നമ്മൾ മാത്രമേ കട കയറിയിട്ടുള്ളൂ.
ഇല്ല സാർ, അയ്യ വേണ്ട.
അല്ല
അല്ലല്ല, അത് ശരിയല്ല.
അല്ല അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം.
അല്ല അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
No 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 no, ഇല്ല, നമ്മൾ നല്ല കുടുംബത്തെ പറഞ്ഞ ഒരു ആദ്യമായിട്ട് നമ്മൾ ജുവലറി വരികയാണ്.
അല്ല വേണ്ട സാർ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, പരിശോധിക്കൂ പ്ലീസ് പ്ലീസ്. അത് നാളെ നമുക്ക് കള്ളപ്പേര്
It's okay.
അല്ല അതിന്റെ
കേൾക്കാൻ പറ്റുന്നുണ്ടോ? പ്ലീസ്.
അല്ല നിങ്ങൾക്ക്
ആവശ്യമില്ലായിരുന്നു സാറേ, അത് കുഴപ്പമില്ല. ഇവിടെ
നോ നോ, പരിശോധിക്കൂ, നന്നായിട്ട് പരിശോധിക്കൂ. ഇവിടെ ഇവിടെ നോക്ക്, അത് നോക്ക്.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇവിടെ പരിശോധിക്കൂ.
അയ്യോ വേണ്ട വേണ്ട. അയ്യോ മേഡം,
ഇല്ല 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 ഇല്ല, പറ്റില്ല, നമുക്ക്
അതിന്റെ
അല്ല മേഡം ഒരിക്കലും എടുക്കില്ല, എനിക്കറിയാം.
കള്ളപ്പേര് കേൾക്കാൻ പയ്യ. പ്ലീസ്. ഇല്ല ഇല്ല, പരിശോധിച്ചേ പറ്റുള്ളൂ.
അല്ല സാറേ, ഒരു സ്ത്രീയെ ഇങ്ങനെ പരസ്യമായിട്ട് പരിശോധിക്കാൻ.
അകത്ത് റൂമില്ലേ?
Check it, yeah.
പെട്ടെന്നാവട്ടെ, നാണം കിടക്കാൻ പയ്യ.
കമോൺ മാറു.
Oh.
കുറുക്കൻ കോഴിയെ വലിച്ചോണ്ട് പോണ കണക്ക്. എടാ
അല്ല പിന്നെ നാണക്കേടല്ലേ മോഷ്ടാവെന്ന് പറഞ്ഞ് പത്രത്തിൽ വന്നു കഴിഞ്ഞാലേ? നാളെ ഇത് പത്രത്തിൽ ഇത് ചീത്തപ്പേര് കേൾക്കാനല്ലേ?
ചീത്തപ്പേര് കേൾക്കാതിരിക്കാനാ ഞാൻ ഈ നോട്ടം നോക്കുന്നത്.
വിലപിടിപ്പുള്ള സാധനമാ, പോയല്ലേ?
പോയതല്ലോ, കയ്യിലെടുത്ത് പിടിപ്പിച്ച് കൊടുക്കുമല്ലോ ഇരുന്ന്.
ഇതിനിപ്പോ എന്ത് ചെയ്യാൻ?
കിഴങ്ങ് പുഴുങ്ങണക്ക് ഇവിടെ നിൽക്കാതെ അങ്ങ് അകത്തോട്ട് ചെല്ലാ.
അല്ല, അവിടെ സ്കാനിങ് നടക്കല്ലേ?
സ്കാനിങ്ങിന്റെ റിസൾട്ട് എങ്കിലും മേടിക്കാൻ അങ്ങോട്ടൊന്ന് ചെല്ല്.
ഓ ശരി ശരി.
എന്റെ പൊന്നോ, ആരോട് പറയാ ഇതൊക്കെ? ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ഇംഗ്ലീഷിന്റെ ഒരു പുസ്തകം മേടിച്ചപ്പോഴും A for മാങ്ങ, ബി ഫോർ തേങ്ങ. എനിക്കെന്റെ എന്താ കിട്ടില്ല, മോതിരം കിട്ടില്ല.
മോതിരം കിട്ടിയാ?
മോതിരം കിട്ടിയാ?
ഇതായിരിക്കണം.
ഈ മോതിരം വെച്ചിട്ട് ഇപ്പൊ നോക്കി കിട്ടിയെന്നെ.
അല്ല, അവന്റെ പെണ്ണുമ്പിള്ളേരെ കൈ പിടിച്ചപ്പോ അവന് ഭയങ്കര ചൂട്. ഇപ്പൊ കണ്ട എന്താ ചെക്കിങ് ആയിരുന്നെന്ന് അറിയാ. സത്യം പറഞ്ഞാൽ മേഡത്തിന് എന്നെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയെ സത്യം.
എടാ മഹാഭാവി, നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേടാ.
അത് എന്നെ കണ്ടവൻ മേഡം എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, ഏ സുന്ദരക്കുട്ടാ, ഞാൻ നിന്നെ വിലക്കെടുത്തോട്ടെ എന്ന്.
എന്താ ചോദിച്ചു? ആ
ഞാൻ പിന്നെ അങ്ങ് ഓക്കെ എന്ന് പറഞ്ഞ്. ഞാനൊന്ന് വിളിക്കാം മേഡം.
Yes, come in.
പഠിക്കാൻ വിട്ട സമയത്ത് കാവി കയറി വിളിച്ചിരുന്ന ഇതൊക്കെ തന്നെ.
എന്റെ ചേട്ടാ, ഇത് എന്തോരം സ്വർണ്ണമാ!
പിന്നെ സ്വർണ്ണക്കട സ്വർണ്ണമല്ല, പിന്നെ സുഗന്ധ മുറുക്കാനാണ് കൊണ്ട് വിൽക്കുന്നത്.
അല്ല ഏട്ടാ, ഇതൊക്കെ ഇവരുടെ സ്വന്തമാണോ അത് എവിടെന്നെങ്കിലും കട്ടുകൊണ്ട് വന്നാണ്?
കട്ടോണ്ട് വരാൻ വേണ്ടി നിന്റെ തന്തയല്ല, പുള്ളിയുടെ തന്ത.
എന്റെ തന്ത കുളിച്ചെന്റെ സ്വഭാവം മാറുവേ.
എടി, ഈ ഡയലോഗ് മോഹൻലാൽ അവിടെ ഇരുന്ന് പറഞ്ഞപ്പോ കിണുകിണാന്നുള്ള കൈയടിച്ചത്.
അത് മോഹൻലാല്, നിങ്ങൾ പറയണ എനിക്ക് കേക്കണ്ട.
ആ മേഡം സാർ, നമുക്ക് കുടിക്കാൻ ചായയോ കാപ്പിയോ?
എനിക്ക് ഇച്ചിരി ഉപ്പിട്ട കഞ്ഞിവെള്ളം കിട്ടിയത് നിനക്കൊരു അത് മതി.
എനിക്ക് കപ്പ മീൻകറി മതി.
അത്
ആ, എൻ്റെ പേര് അമ്മിണി എന്നല്ല, ഇത് ഷാപ്പും അല്ല. ഞാൻ പിന്നെ ഒരു ബ്ലൗസ് ഇട്ട് നിങ്ങൾ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഒരു തോർത്തൂട്ട് ഇങ്ങനെ നിൽക്കാം. നിങ്ങളുടെ എന്ത് വേണം എന്ത് വേണമെന്നും പറഞ്ഞ് നിങ്ങൾ അത് മനസ്സിലാക്കി. ഇത് ജുവലറി അല്ലേ, ഇതാണ് സംസാരിക്കുന്നത്.
ഞാനത് പെട്ടെന്ന് കാപ്പി ചായ അതിലിപ്പോ കാപ്പി നിൽക്കണ്ട, ഞാൻ ഈ നാരങ്ങവെള്ളം കുടിച്ചോളാം.
അയ്യോ, നാരങ്ങ വെള്ളം അല്ല അത്.
ഉപ്പിടണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര അത് മുറിച്ചിടണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സാറേ ഞങ്ങൾ വന്നേ, ഞങ്ങളിങ്ങനെ ഇത് കണ്ടായിരുന്നേ, ഞങ്ങൾക്കൊരു ശാലം ഒരു പരസ്യമൊക്കെ കണ്ടേച്ചിങ്ങനെ
ആ ആ
ആ,
വരുമായിരുന്നു
ആണല്ലേ? ആ
ടിവിയില്
അല്ലേ? ഇവിടെ തന്നെ ഒരു ഗ്രാം തങ്കത്തിന് വന്നാൽ ചോദിക്കട്ടെ, അത് നമ്മൾ കറക്റ്റായിട്ട് ചോദിച്ചില്ലെങ്കിലേ ചിലപ്പോൾ ഈ കളിപ്പിക്കുന്ന പാർട്ടിക്കാരൊക്കെ ഉണ്ട്.
ആ ആ ആ ആ പറഞ്ഞോളൂ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞേണ്ട മാലയുണ്ട് കൊടുക്കുന്നു പറഞ്ഞില്ലേ?
ആ
ആ 1 ഗ്രാം തങ്കത്തിൽ പോകുന്ന മാല പരസ്യം ഉണ്ടായിരുന്നു ചിഞ്ചിലൻ ജ്വല്ലറിയുടെ.
ആണല്ലേ? എന്നാലും ഞാനിപ്പം മാലയോട് ഇവർക്ക് അത്ര വലിയ താല്പര്യമില്ല.
ഇല്ല. ആ,
അപ്പം ആ പൊതിഞ്ഞു കൊടുക്കുന്ന ആ പേപ്പറിങ് കിട്ടുവാണേ, തങ്കത്തിൻ്റെ പേപ്പറിങ് കിട്ടുവാണേ, ഏതായാലും കളയുമല്ലേ അത്?
വെറുതെ കളയണല്ലേ, ഞങ്ങൾക്ക് ഇങ്ങ് തന്നേക്ക്.
എവിടെയെങ്കിലും വല്ല കിണറോ കുളമോ ഉണ്ടായിരുന്ന ചാടി അങ്ങ് ചാവായിരുന്നു.
അല്ല,
എടാ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക. 1 ഗ്രാം തങ്കം പൊതിഞ്ഞതാണ്, ആഭരണത്തിൽ പൊതിഞ്ഞ 1 ഗ്രാമേ അതിൽ കാണുള്ളൂ ആ ആഭരണത്തിൽ.
ഓഹോ, അങ്ങനെ വേറെയാ.
അതാ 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 പരസ്യത്തിൽ. നിങ്ങൾ അത് മനസ്സിലാക്കി സംസാരിക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ്ട് ഈ സാധനം വേണമെങ്കിൽ എടുത്തോ, പണിക്കൂലി സൗജന്യം.
ആ
ഇതെന്ത് വില? ഇതെന്ത് വില? ഈ വള എന്ത് വില?
ഇത് നമുക്ക് 9,200 രൂപയ്ക്ക് എടുക്കാം, പണിക്കൂലി സൗജന്യം.
അല്ല, അങ്ങനെ വേണ്ട നമുക്ക്, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലേ ഞങ്ങൾക്ക്.
ആ അതെ അതെ
കാരണം ഞാൻ പണിക്ക് പോകുന്നുണ്ട്, ന്യായമായിട്ട് ശമ്പളം എനിക്കുണ്ട്. ആ പണിയുന്ന പുള്ളിയുടെ പൈസ നമുക്ക് കൊടുത്തേക്കാം. അത് എത്രയാണോ വെച്ചാലും കൊടുത്താലും പണി പൈസ ഇല്ലാത്ത പരിപാടിയൊന്നും നമുക്ക് വേണ്ട.
ആണോ? അങ്ങനെയാണെങ്കിൽ 12,200 രൂപ.
നിങ്ങളുടെ പേട്ട നാക്ക് വെച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞാണോ ഞാൻ? ഇപ്പൊ വില കൂട്ടിയപ്പോ സമാധാനായില്ലേ ചേട്ടാ?
നോക്ക്,
അപ്പൊ ഇതിനെന്ത് വില വരും?
ആ, ഇത് നമുക്കൊരു 24 രൂപയ്ക്ക് എടുക്കാം.
24 രൂപയോ?
24.
ചേട്ടാ ഇങ്ങ് വന്നേ. ആ ഇച്ചിരി പോണ വളക്ക് 24 രൂപയെന്ന് 10 രൂപക്കാണ് നമുക്ക് എടുക്കാം.
ഒന്നാമത്തെ കാര്യം നിനക്കറിയാലോ, ആകെ ഇച്ചിരി പൈസ കൈ കിട്ടിയതാ. ആ നീ അതിനുള്ളത് മാത്രം എടുത്താൽ മതി. പോ.
നോക്കട്ടെ,
ആ
ഇതെങ്ങനെയുണ്ട് ചേട്ടാ?
ഇത് ഇങ്ങോട്ട് നോക്കട്ടെ. എടി, ഇതൊക്കെ ഭയങ്കര വിലയായിരിക്കുന്നു. കുറച്ചുകൂടെ വില കുറഞ്ഞത് പോയി തപ്പിയെടുക്കും.
ചേട്ടാ പുതിയ ഫാഷൻ ഏതാ ഉള്ളേ?
പോ.
പുതിയ ഫാഷൻ നമുക്ക് സച്ചിനുണ്ട് കേട്ടോ. സച്ചിൻ സച്ചിൻ ആ അതെ, സച്ചിനുണ്ട്.
സച്ചിൻ ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? അത് ശരി, ഇവിടെയാണോ ജോലി ചെയ്യുന്നത് സച്ചിൻ?
ഏ സച്ചിൻ,
ചുമ്മാ അല്ലേ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ എൻ്റെ ഇടാവേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ക്രിക്കറ്റ് കളി കാണുമ്പോഴൊന്നും ഈ പുള്ളിയെ കാണുന്നില്ല. അപ്പൊ ഇവിടെ ജോലിക്ക് കയറിയായിരുന്നല്ലേ?
ഏ സച്ചിൻ്റെ കാര്യം നിങ്ങൾ പറയുന്നത്?
മറ്റേ ക്രിക്കറ്റ് കളിക്കുന്ന സച്ചിനല്ലേ?
ക്രിക്കറ്റ് കളിക്കാരൻ സച്ചിൻ, സച്ചിൻ മോഡൽ ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഓ, അങ്ങനെയായിരുന്നു അതല്ലേ? അല്ലേ, ശരി ശരി ശരി.
എന്റെ പൊന്നെ സച്ചിൻ.
ചേട്ടാ ഇതെന്ത് വില വരും?
ആ ഇത് നമുക്ക് ഒരു 21,000 രൂപ.
21,000 രൂപ.
ആ
ചേട്ടാ ഈ ഇച്ചിരി പോണ വളക്ക് 21,000 രൂപയെന്ന് 10,000 രൂപക്ക് നമുക്ക് എടുക്കാം.
ഓ, കുഴപ്പം ഞാൻ പറഞ്ഞ തീരുമാനമാക്കുന്നത്.
ആ ആ ആ ആ
ഇങ്ങനെ എന്നാണേലും നമുക്ക് ഇച്ചിരി പൈസ ഇച്ചിരി കടം മറിച്ച് കിട്ടിയതാ.
ആ
അപ്പൊ എന്നാ നിന്റെ കൊച്ചിന് നമുക്കൊരു ആഗ്രഹം, അതിന്റെ പേരിൽ നമ്മളിങ്ങ് ഓടി വന്നാ.
ആ ആ
എന്നാ പറയുന്നത്, ഒരു കച്ചവടമൊക്കെ ആകുമ്പോൾ അങ്ങനെ അല്ലല്ലോ. കച്ചവടം ആകുമ്പോൾ അങ്ങനല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ല കച്ചവടം.
അതെ
വന്നേ എടി, ഞാൻ അന്നേരം അത് മല്ല എന്തിയാ സാധനം എന്തി വന്നേ.
ദേ ഇവിടെ ഉണ്ട്.
പറഞ്ഞോളൂ.
സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ആ
ന്യായമായിട്ട് സാധനം വിലയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ
7500 രൂപ.
എന്തോ
7500 രൂപയ്ക്കാണ് ഈ സാധനം എടുത്തോളാം. എന്നാ പറയുന്നത്?
7500 രൂപയ്ക്ക് ഇതോ?
ഇതെടുത്തേക്കാം, ഒരു കുഴപ്പമില്ല.
ഞാൻ ഈ വാരിക്കൂട്ടി ഇട്ടേക്കണത് സ്വർണ്ണമാണ്, അല്ലാതെ ജെട്ടിയോ ബനിയനോ ഒന്നുമല്ല. അതാദ്യം മനസ്സിലാക്കണം.
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത്.
ആ
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം എടുത്തോളാം ഞാൻ പറഞ്ഞത്.
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ നിങ്ങൾക്ക് തോന്നി വില എടുക്കാനാണോ ഇത് മേടിച്ചിട്ടേക്കുന്നത്? ഇതൊക്കെ അതിൻ്റെതായ രീതികളില്ലേ?
അത് ശരി.
ആ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇപ്പൊ വേണമെങ്കിൽ എടുത്തോ, സെക്കൻഡ് വെച്ച് സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുക.
ഓ സത്യം, എൻ്റെ പൊന്ന് സാറേ, കഴിഞ്ഞ ദിവസം അബദ്ധം പറ്റി.
ആ ആ
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ ടക ടക്കേന്ന് കൂടിക്കൊണ്ടെങ്കിൽ ഇവളുടെ അപ്പൂപ്പന് കഴിഞ്ഞ ദിവസം പെൻഷൻ പൈസ വന്നായിരുന്നു.
ആ ആ
അപ്പൊ പുള്ളിയുടെ ആഗ്രഹം ഈ സ്വർണ്ണപ്പല്ല് വെക്കണമെന്നല്ലേ.
ആ സ്വർണ്ണപ്പല്ല്.
ആണോ
ഈ പുള്ളി എല്ലായിടത്തും ഈ പെൻഷൻ കിട്ടിയ പൈസക്കെല്ലാം സ്വർണ്ണപ്പല്ല് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഈ പല്ലെല്ലാം എടുത്താൻ കളഞ്ഞു, ഫുള്ള് പല്ലെടുത്താൻ കളഞ്ഞു.
ആണോ?
എൻ്റെ ദൈവമേ! എന്നിട്ട് ഈ പൈസ ആയിട്ട് പുള്ളി സ്വർണ്ണക്കട ചെന്നപ്പോൾ ദേ കിടക്കുന്നു സ്വർണ്ണത്തിന് ഭയങ്കരമായിട്ട് വില കൂടിയെന്ന്.
അപ്പൊ പല്ല് വെച്ചില്ലേ പുള്ളി?
എവിടെ നിന്ന് പിന്നെ പെൻഷൻ കിട്ടിയ പൈസക്ക് രണ്ട് വലിയ മിക്സി മേടിച്ചു.
ആ അത് ശരി. അപ്പൊ
ഈ അരച്ച് കഴിക്കാനുള്ളതൊക്കെ പിന്നെ പുള്ളി അടിച്ച് കഴിക്കും. ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ.
ചെയ്യാനാണ്.
അയ്യോ, ഇതിപ്പോഴൊന്നും
പിന്നെ എന്റെ ഒരു മോതിരം കാണാനില്ല കേട്ടോ.
ആണോ?
ഇവിടെ ഇരുന്നൊരു മോതിരം കാണാനില്ലേ?
ഇല്ല ഇല്ല, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഉണ്ട് ഇവിടെ.
അതെ അല്ല
അല്ല, പറഞ്ഞു വരുമ്പോ ഒന്ന് കൂടുതലുള്ളൂ, എല്ലാം ഉണ്ട്.
അയ്യോ എന്റെ പൊന്നെ, എനിക്കറിയാൻ മേല, ഞങ്ങൾ സാധനം തൊട്ടിട്ട് പോലുമില്ല.
അല്ല മോതിരം കാണാനില്ലെന്ന്.
ഇല്ല സാർ, ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഉണ്ട് ഇവിടെ.
അതെ അതെ അതെ
എന്റെ സമയം പഠിപ്പിനാണ് അത്ര വന്ന് കയറിയതാ.
അതെ അതെ, ഒന്ന് ചെക്ക് ചെയ്യണം.
അല്ല, ചെക്ക് ചെയ്യണ്ട, എല്ലാം ഉണ്ട്. ഞാൻ
അയ്യോ
അല്ല അല്ല അല്ല, ചെക്ക് ഞങ്ങള്
അല്ല, എന്റെ കയ്യിലുണ്ട്, ഞാൻ അകത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ മോതിരം. അകത്ത് വെച്ചിരിക്കുക, ഒരു കുഴപ്പമില്ല മോതിരം.
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു, നമ്മളിങ്ങ് വന്ന് കയറിയതേ ഉള്ളു.
അല്ല മോതിരം കാണാനില്ല.
അല്ല അല്ല, കുഴപ്പമില്ല.
നീ ഇങ്ങ് വന്നേടി, നിനക്ക് ഇതല്ലേ വേണമെന്ന് പറഞ്ഞു. നീ ഇങ്ങ് വന്നേ. ഈ മോതിരം, ഈ സാധനം
നിങ്ങൾ അതിന്റെ മുകളിൽ എവിടെ കയറി പോകും? താഴെ ഇറങ്ങി ഈ കിടക്കുന്ന സാധനങ്ങളൊന്നും പോരെ, ചാടിക്കയറി അതിനി തള്ളിയിടാനുള്ള ആഗ്രഹം തോന്നുന്ന എല്ലാം ചാടിപ്പറിച്ചെടുക്കുവാണോ?
അല്ല അല്ല, ഇപ്പൊ അതിനോടൊരു ആഗ്രഹം തോന്നിയപ്പോഴത്തേക്ക് ഞങ്ങള്
ചേട്ടാ, കുഞ്ഞിന് മോതിരം വേണ്ടേ?
ഒരു കാര്യം ചെന്ന് ഇങ്ങ് വന്നേ.
ആ
ഓ, ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് ഇതിപ്പോ എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലെ.
ചേട്ടാ ഈ മോതിരം എടുത്താലോ?
ആ, ഇത് കൊള്ളാം കേട്ടോ ചേട്ടാ. ഇതിനേക്കാൾ കുറച്ചുകൂടെ കനം കുറഞ്ഞത് കാണുമായിരിക്കും. നീ നോക്കി.
കാരണം കുറഞ്ഞത് വേറെ ഏതാ? ഇതെടുത്തോ ഇതെടുത്തോളൂ ഇതെടുത്തോളൂ.
ആ ഇത് ആ ഇത് ഇത് കുഴപ്പമില്ല.
ആ നല്ലതാ. ആ അതെ അതെ,
എടി എന്നാ പിന്നെ ഇതെടുക്കാം കേട്ടോ. എടി ഈ മോതിരം
അത് മതിയോ?
ആ അതെടുത്തോ.
എടുക്കാം. എന്നാ
ആ മേഡം, ഇതില് പേരെന്തെങ്കിലും എഴുതണോ?
അല്ലല്ല അല്ല അല്ല അല്ല, അത് ഞാൻ എഴുതിക്കോളാം മേഡം. അത് ഇങ്ങെടുത്ത് ഇങ്ങെടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് പറയും. ഇത് പേരെഴുതണം കേട്ടോ.
പേരെഴുതൂ.
ചേട്ടാ പേരെഴുതട്ടെ?
എടി കൊച്ചിന്റെ പേര് ഫുള്ളങ്ങ് പറഞ്ഞു കൊടുത്ത്.
ശിവസുബ്രഹ്മണ്യ ഹരിരാമചന്ദ്രൻ എഴുതിയാ മതി.
നല്ല വലിപ്പം വേണം, ഈ വലിപ്പം കിട്ടണം ഇങ്ങനെ. എന്നാ പറയുന്നത്?
അരപ്പവന്റെ മോതിരത്തിൽ ഞാൻ ബാനറല്ല എഴുതുന്ന, ഇവിടെ പ്രമാണം എഴുതുന്ന പോലെ ഇങ്ങനെ നീട്ടി പറയാൻ. പേര് പിന്നെ എഴുതാം. ഇതെടുത്തോ ഇതെടുത്തോ, എങ്ങനെ സെറ്റ് ചെയ്യാം, എടുത്തോ സാധനം എടുത്തോ സാധനം എടുത്തോ.
എടുക്ക് സാധനം എടുത്തു. അതിന്റെ പൈസ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങളത് പറഞ്ഞാൽ മതി.
അതിന് പൈസ എങ്ങനെയാണെന്ന് വെച്ചാ?
അത് തന്നേക്കാം.
ആ ഗൂഗിൾ പേ ഉണ്ടോ കവറിനകത്ത്?
വന്നേ.
ആ ഗൂഗിൾ പേ ഉണ്ടോ?
ഓക്കെ ഓക്കെ അല്ലേ സാർ?
അപ്പൊ സംശയമൊന്നുമില്ലല്ലോ കാര്യങ്ങൾ.
അല്ല, ഓക്കെ അല്ലേ?
പിന്നെ ആ ജ്യൂസ് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ.
ആ Okay okay.
Excuse me, പിന്നെ കല്ലല്ലേ നമ്മളെ കല്ലിന് എങ്ങനെയാണ് അതിന്റെ വിലയൊക്കെ എങ്ങനെ ഒന്ന് പറയും?
Yeah.
സാർ, കല്ല് ഒരു നിമിഷം. കല്ലിനെ നമുക്ക് ഒരു 2 ലക്ഷം സ്റ്റാർട്ടിംഗ് ആണ്.
2 ലക്ഷം സ്റ്റാർട്ടിങ് ആണല്ലേ?
അതെ അതെ.
കുഴപ്പമില്ല. ആ കല്ലൊന്ന് കാണാം. 2 ലക്ഷം. ആ ഒരു മിനിറ്റ് പറയാം.
ഒരു മിനിറ്റ് ഒന്ന് നിങ്ങളെ കണ്ടിട്ട് എനിക്കൊരു മാന്യനായിട്ട് തോന്നി.
യെസ്, ആ പറയൂ.
ഞാനപ്പുറത്താണ് താമസിക്കുന്നത്. ഇതൊക്കെ ചുമ്മാ തട്ടിപ്പ് പരിപാടിയാണ്. നിങ്ങൾ ഇതിനകത്തൊന്നും ചെന്ന് ചാടരുത്. ഞങ്ങൾക്കൊരു വലിയ പണി കിട്ടിയിട്ടിരിക്കുക, അതുകൊണ്ട് പറയാം.
എന്ത് കാര്യം പറയടോ താൻ?
ഈ 2 ലക്ഷം രൂപയ്ക്കൊന്നും അങ്ങനെ ഒരു സംഭവം ഇല്ല സുഹൃത്തെ, നിങ്ങളത് മനസ്സിലാക്കുക.
കല്ല് വേണോ അനിയത്തിക്ക് കൊടുക്കാനാണ്?
പക്ഷെ അതൊക്കെ ചുമ്മാതാണെന്ന്. ഞാൻ ഇറക്കി തരാം 3000 രൂപ 2500 ഞാൻ തരാമല്ലോ. നമ്മളെ കസ്റ്റഡിയിലാണോ? നിങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, തട്ടിപ്പ് അതേ ഉള്ളൂ.
അല്ല അല്ല, താല്പര്യമുണ്ടോ?
നീ
മേടിക്കണം.
താൻ എന്നാ ആർപ്പാട് കേൾക്കുന്നേ?
എന്തു പറ്റി?
ഇവിടെ നമ്മളിവിടെ പരസ്യം കണ്ട് വന്നവർ കല്ലിനൊക്കെ ഇത്ര വിലയില്ലെന്നല്ലോ അദ്ദേഹം പറയുന്നത്.
അല്ല, കല്ല് നമുക്ക് 2 ലക്ഷമാണ് സാർ.
ഈ 2 ലക്ഷം രൂപ എന്തോ 3000 3500 കക്ഷി തരാമെന്ന് പറയുന്നത്. താൻ എന്നെ ഇതെന്തോ എടോ വളക്കേ ചെയ്യാ, ഒടുക്കരുത് കേട്ടോ.
അല്ല, 3000 രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ മേടിക്ക്.
പിന്നെ അല്ലാതെ ഒരു മര്യാദ വേണ്ടേ?
എന്നാ പറഞ്ഞു
3000 രൂപയ്ക്ക് കല്ല് കൊടുക്കുന്നു.
അല്ല കിട്ടണേ ബാക്കി എങ്ങനെയാണ് സംഭവം?
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലാകുമ്പോഴത്തേക്ക് നമുക്ക് 3500 ഇറക്കുന്നത്, വെട്ടുകല്ലാണെങ്കിൽ 2500. പറഞ്ഞാൽ അത് മുറ്റത്തുകൊണ്ട് സാധനം ഇറക്കി തരും. അല്ലാതെ ഈ പുള്ളി പറഞ്ഞ 2 ലക്ഷം സാധനം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
നമ്മൾ ഒരുമാതിരി
അതെ, നമ്മളിപ്പോ പറഞ്ഞ എത്ര കല്ലിന്റെ വിലയെന്ന് പറയുന്നത്?
2 ലക്ഷം സ്റ്റാർട്ടിങ്.
ആണല്ലേ? അപ്പൊ അത് നമുക്ക് എടുക്കാമായിരുന്നല്ലേ?
അതെടുക്കാൻ ഇനി അതെടുക്കണ്ട.
ആ
ആ 3000 രൂപയുടെ കല്ലില്ല, അതങ്ങ് കെട്ടി തൂക്കിയിട്ടാ മതി.
എന്തോ അനാവശ്യം പറയുന്നത് താൻ?
അല്ല, നിങ്ങൾ പിന്നെ അല്ല, കല്ല് വേണോ?
എന്തോ അനാവശ്യം പറയുന്നത്?
അതാണ്.
ഇവക്ക് കല്ല് വേണമെന്ന് പറഞ്ഞപ്പോ അനാവശ്യം പറയുന്നത്.
Tango, don't shout. Okay, go away. Always making problems.
tiger പോ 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 കൂട്ടിക്കറി ചെല്ലി പോ പോ പോ.
Why can't you understand?
Excuse me, പോകാൻ പറ്റേ? ഒരു മോതിരം കാണാനില്ല, ഒരു മോതിരം കാണാനില്ല.
അല്ല, മോതിരം കാണാനുണ്ടോ?
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു,
ഒരു എല്ലാ മോതിരം ഇവിടെ ഉണ്ട്. നിന്റെ ആവശ്യമില്ലാത്ത പരിപാടി.
ഞങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എന്നെ ഞങ്ങളെ സെർച്ച് ചെയ്യും. നിങ്ങൾ
അല്ല, വേറെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല അല്ല, വൈരക്കല്ല് വെച്ച മോതിരമാണ് സാറേ.
എല്ലാ മോതിരം ഇവിടെ തന്നെ ഉണ്ട്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. മോതിരം ഇവിടെ ഉണ്ട്.
സീരിയസ് ആയിട്ട് ഇതാ നോക്ക്.
നിങ്ങൾ ഒരു പ്രശ്നം,
നിങ്ങൾക്ക് ഇനി എന്നെ സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ നോക്ക്.
അല്ല, ചെക്ക് ചെയ്തിട്ട് വിടാം.
ഒരു ടെൻഷനും ഇല്ല,
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളെ
ആ ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യണമെന്ന്.
ഒരു ടെൻഷനും ഇല്ല. നിങ്ങൾ പൊക്കോ, ഇറങ്ങി ഇറങ്ങി പൊക്കോ.
അല്ല
നിങ്ങൾക്ക് വേണ്ടല്ലോ സാധനം, വേണ്ടല്ലോ, നിങ്ങൾക്കും വേണ്ടല്ലോ, കല്ലൊന്നും വേണ്ടല്ലോ.
ആ
അല്ല, മോനെ കാണാനില്ലെന്ന് പറഞ്ഞു.
അല്ല വേണ്ട, കുഴപ്പമില്ല, ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
സാറേ, കല്ല് വെച്ച
ഞങ്ങൾ നമ്മളെ കുറ്റക്കാരല്ലേ, നമുക്ക്
അല്ല നമ്മള്
മോതിരമാണ്
വേണ്ട.
Crazy people.
ആ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടാ. പെമ്പിള്ളേരെ കാണുമ്പോ നിന്റെ
സാറേ. ഞാൻ സീരിയസ് വേണമെങ്കിൽ CCTV നോക്ക്, നോക്ക്.
CCTV-യിൽ എന്തോ.
ഏയ് കണ്ടാ കണ്ടാ, ആ പെണ്ണുമ്പിള്ള എടുത്തോണ്ട് പോണ കണ്ടാ കണ്ടാ.
എടാ, ഇതാണല്ലടാ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയുമ്പോ. എന്നിട്ട് പുലി വന്നപ്പോ
അതല്ല കറക്റ്റ് സിറ്റുവേഷൻ പറയണ്ട. കട്ടകാലം പിടിച്ചപ്പോ മുട്ട അടിച്ചപ്പോ കല്ലുമഴ പെയ്തെന്നാണ്.
ഇറങ്ങടാ ഇറങ്ങടാ. ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്ത ഒറ്റ കാര്യം കൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നത്. ഇറങ്ങടാ എന്റെ കടയിൽ നിന്ന്. ഇപ്പോ അനുഭവിക്കട്ടെ, ഇറങ്ങ്.
ഞാൻ പോയി കഴിഞ്ഞാൽ അനുഭവിക്കും. ഓക്കെ,
നീ ഇറങ്ങ്, കടയിൽ നിന്ന് ഇറങ്ങിപ്പോ.
ഞാൻ പോകുമ്പോ അറിയും.
Excuse me, do you have some antique collections in antique and Nagas rare collections? I would like to purchase a new necklace in antique. Okay.
അതെ, ഞാൻ നിക്കണോ അതോ പോണോ?
കേറി വാ മക്കളെ.
കേറി വാ.